Hello friends, taste of മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വ്യത്യസ്ത തരം കേക്കാണ്.
ആ cake ഉണ്ടാക്കാൻ മറ്റൊരു കാരണം കൂടെ എല്ലാവരും ജോബിനെ, അത് നമുക്ക് വീഡിയോയുടെ അവസാനം കാണാം.
അതെന്താണ് നമ്മ എന്താ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ cake ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് സാധാ മേടിക്കുന്ന നമ്മുടെ cake ഉണ്ടല്ലോ, അതായത് മഞ്ഞ കളറുണ്ട്, വെള്ള കളറുണ്ട്, അതുപോലെ തന്നെ ഓറിയോ ബിസ്ക്കറ്റ്. നമ്മളിതെല്ലാം കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ചെറി ചെറി കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ കാച്ച ഇത്രയും പാലേ ഉള്ളൂ, ഇത്രയും പാല് മതി നമുക്ക്. അതുപോലെ തന്നെ ഇത്രയും സാധനങ്ങളെ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ളൂ. ഓക്കെ, അതിനുകൂടെ നമുക്ക് ഈ ബിസ്ക്കറ്റ് നമുക്ക് നല്ല രീതിയിൽ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. പൊടിക്കുമ്പോൾ നല്ല ക്രീമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല രീതിയിൽ നമ്മളിത് പൊടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജോബിച്ചൻ ഇത് നല്ലതായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. കാരണം ഒരുപാട് പാലായി കഴിഞ്ഞാലും നമുക്കിത് ക്രീമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ കാച്ചിയ പാലാണ് ഉപയോഗിച്ചേക്കുന്നത്, പച്ചപ്പാലല്ല. അപ്പോൾ അതാണ്ട് ഈ ഒരു പരുവാവുന്നവരെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഓക്കെ, നമുക്കിനി cake സെറ്റ് ചെയ്യാം. ജോബിച്ച, നമ്മൾ ആദ്യം ഏത് കളർ വെക്കണം? വെള്ള വെക്കണോ അതോ മഞ്ഞ വെക്കണോ?
ആദ്യം വെള്ളം വെക്കാം, എന്നിട്ട് മോളി മഞ്ഞ വെക്കാം.
ഓക്കെ, ജോബിച്ചൻ പറഞ്ഞ പോലെ ആദ്യമേ നമുക്ക് വെള്ള cake വെക്കാം. അതിൻ്റെ മണ്ടയിൽ അടുത്ത ലെയറായിട്ട് നമുക്ക് മഞ്ഞ cake വെക്കാം. അപ്പോൾ cake വെക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, ഈ കേക്കിൻ്റെ അപ്പുറത്തപ്പുറത്ത് മൊരിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഈ രണ്ട് സൈഡ്, അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രീ ജോയിൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ, ഇതങ്ങ് ഇളകും. നമ്മൾ ചോക്ലേറ്റ് ഒട്ടിക്കുമ്പോൾ ഇതിങ്ങനെ ഇളകിപ്പോകും. അതിൽ നല്ലത് ആദ്യമേ ഇളക്കി അങ്ങ് വെക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ കേക്കിൻ്റെ രണ്ട് സൈഡൊക്കെ ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഷേപ്പാക്കി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലെയർ വെക്കാം. ഷേപ്പാക്കി എടുക്കുമ്പോൾ നമ്മളിപ്പം വട്ടത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ദാണ്ട് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു റൗണ്ട് ആയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ അടുത്ത ലെയർ cake വെക്കാം. നമുക്ക് മഞ്ഞ കളർ വെക്കാം. കുറച്ച് ഇറക്കി വെക്കുമ്പോൾ കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വെള്ള കേക്കിൻ്റെ കുറച്ച് പൊടി ബാക്കിയുണ്ടായിരുന്നു, സൈഡ് കട്ട് ചെയ്തത്, അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ അങ്ങ് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലോട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് ഈ രീതിയിൽ കുറച്ചൊന്ന് അമർത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഫില്ലായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ മണ്ടേ വെച്ച മഞ്ഞ cake ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കേക്കിൻ്റെ ഗ്യാപ്പിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അടുത്ത ലെയറും കൂടെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്ന പൊടികളെല്ലാം ഇതിൻ്റെ ഗ്യാപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ചോക്ലേറ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ എല്ലാ സൈഡിലും നമ്മുടെ ചോക്ലേറ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ cake റൂം ടെമ്പറേച്ചറിൽ കൊണ്ട് വെക്കാം. എന്നിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് മുറിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചെറി വെച്ചിട്ട് ചെറിയൊരു കലാപരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഒരു കെ ഒരു കെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇന്ന് ആയിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പം വൺ കെ ആയതിൻ്റെ ഒരു ചെറിയൊരു celebration ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളൊരു ഒരു പ്രത്യേക നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തോമാച്ചൻ്റെ ഐഡിയ ആണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ cake കട്ട് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമുക്ക് ഈ cake കൊടുക്കാം.
കട്ട് ചെയ്തു. ഓക്കെ, കട്ട് ചെയ്തു.
തോമാച്ച ടിപ്പിടി.
ആ, ഓക്കെ, വലത്തേക്ക് കഴിച്ച് വലത്തേക്ക് കഴിച്ച്. ഓക്കെ, വലിയ celebration ഒന്നുമല്ല, ഞങ്ങൾ പെട്ടെന്ന് കൂട്ടിയൊരു പരിപാടിയാണ്.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ cake.
Okay okay thank you. നല്ല സൂപ്പർ cake കേട്ടോ. കഴിച്ചു.
ഇത് നമ്മളെ കട്ട് ചെയ്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്.
വാ.
നമ്മുടെ അലീനെ പൊന്നും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും cake കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവരും ഓരോ പീസ് എടുത്തോ.
എന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, പൊന്നു എങ്ങനെയുണ്ട്?
കേക്കൊക്കെ എങ്ങനെയുണ്ട്?
അലീന എങ്ങനെയുണ്ട്? നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് തന്നെ ഇല്ലയോ?
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ഇപ്പോൾ അങ്ങനെ വൺ കെ ആയിരിക്കുകയാണ്. അത് നിങ്ങളുടെ എല്ലാ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ വൺ കെയിൽ എത്തിയത്. അതുപോലെ ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്. ഞങ്ങളുടെ പല ഫുഡിലും ഞങ്ങൾക്ക് ഒരുപാട് പേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിതിൻ, അതേപോലെ മനീഷ്, ഇവർക്കൊക്കെ ഞങ്ങൾ പ്രത്യേകം നന്ദി പറഞ്ഞേ പറ്റത്തുള്ളൂ.
മനീഷ്.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വരെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുകയാണ്. നിങ്ങളെല്ലാം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ചാനലിനോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ എല്ലാവർക്കും പ്രത്യേകം ഞങ്ങളുടെ ഒരു thanks പറയാം. നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്ര വൺ കെ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഇതാണെന്നെങ്കിൽ പോലും അത് ഞങ്ങൾക്കൊരു വലിയ കാര്യം തന്നെയാണ്. തോമ എന്താ പറയുന്നത്?
ഓക്കെ, Thank you, എല്ലാവർക്കും നന്ദി.